نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. الله أكبر، الله أكبر، لا إله إلا الله والله أكبر، الله أكبر ولله الحمد. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. വിശ്വാസികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള രണ്ട് ആഘോഷ സുദിനങ്ങളിലെ ഒരു ആഘോഷ സുദിനത്തിലെ അതിന്റെ നമസ്കാരം നിർവഹിച്ചതിന് ശേഷമാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അഥവാ ലോക മുസ്ലിമീങ്ങൾ ഇന്ന് ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലോക മുസ്ലിമീങ്ങളായ ആളുകളുടെ പ്രതിനിധികൾ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കുകയാണ്. ദുൽഹിജ്ജ 8-ന് അവർ മിനായിലേക്ക് പോകുകയും ഇന്നലെ അവർ അറഫാത്തിൽ സംഗമിക്കുകയും ഇന്നലെ രാത്രി താമസിക്കുന്നതിന് വേണ്ടി അവർ മുസ്ദലിഫയിൽ കഴിച്ചു കൂട്ടുകയും ഇന്ന് പ്രഭാതത്തിന് ശേഷം അവർ മിനായിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സന്ദർഭമാണ് ഇപ്പോഴുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഹജ്ജ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജായി സ്വീകരിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സന്തോഷം നിറഞ്ഞ ഈ ദിനം, ഇത്തരത്തിലുള്ള ദിവസങ്ങളും അല്ലെങ്കിൽ ദിനങ്ങളും വരുമ്പോൾ പലപ്പോഴും ലോകം അസഹിഷ്ണുതയിലും അതുപോലെ തന്നെ പ്രയാസങ്ങളിലുമാണ്. വിദ്വേഷങ്ങളും ആശങ്കകളും പ്രയാസങ്ങളും എങ്ങനെ അതിജീവിക്കാൻ സാധിക്കുമെന്ന ഓർമ്മപ്പെടുത്തലുകളുമായാണ് ഓരോ ഈദുൽ അദ്ഹയും ബലിപെരുന്നാളും നമ്മിലേക്ക് കടന്നു വരുന്നത്. പരീക്ഷണങ്ങളെയും പ്രതിസന്ധികളെയും പുഞ്ചിരിയോടുകൂടി നേരിട്ട ഒരു പ്രവാചകന്റെ ചരിത്രത്തിന്റെ സ്മരണകളാണ് ഈദുൽ അദ്ഹ ബലിപെരുന്നാളിന്റെ സുദിനത്തിൽ നാം ഓരോരുത്തരും അയവിറക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ളൊരു ആശയത്തെ, ആ ആദർശത്തെ വാരിപ്പുണർന്ന ആ പ്രവാചകനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നമ്മോട് പിൻപറ്റാൻ പറഞ്ഞത്. ഖുൽ സദഖല്ലാഹ് ഫത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ. നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാർഗം, ആ മില്ലത്താണ് നിങ്ങൾ പിൻപറ്റേണ്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. മാത്രവുമല്ല, ആ മഹിതമായ ജീവിതം പിൻപറ്റപ്പെടാൻ ഏറ്റവും ഉത്തമമായ മാതൃക അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതമാണ് എന്നുള്ളതാണ്. അള്ളാഹു നമ്മോട് പറഞ്ഞത് നിങ്ങൾക്ക് മാതൃകയുണ്ട് എന്ന് പറഞ്ഞ രണ്ട് പ്രവാചകന്മാരിൽ ഒരു പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസന ഫീ ഇബ്രാഹീമ വല്ലദീന മഅഹു. തീർച്ചയായും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്. സഹോദരങ്ങളെ, ജീവിതത്തിന്റെ വ്യത്യസ്ത പരീക്ഷണങ്ങളിലൂടെ സഞ്ചരിക്കുന്നവരാണ് വിശ്വാസികളായ മനുഷ്യരായ നാം ഓരോരുത്തരും. പരീക്ഷണങ്ങളിൽ പിടിച്ചു നിൽക്കാനാവാതെ അള്ളാഹുവിനെ മറക്കുകയും അള്ളാഹുവിനെ വെറുക്കുകയും ചെയ്യുന്ന ആളുകളെ ഒരുപക്ഷെ സമൂഹത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റു ചില ആളുകൾ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ദീനിനെ തന്നെ ഒഴിവാക്കുകയും മതത്തെ തന്നെ കുറ്റം പറയുകയും നീ അതുപോലെ തന്നെ യുക്തിവാദവും നിരീശ്വരവാദവും സ്വീകരിക്കുകയും എന്തിനാണ് മതവിശ്വാസിയായി കൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നത് എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. ചില ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ, അങ്ങനെ സാധിക്കാതെ വരുമ്പോൾ ആത്മഹത്യയിലേക്ക്, സൂയിസൈഡ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരെ മനുഷ്യന്മാർ എത്തി നിൽക്കുന്ന വേദനാജനകമായ കാഴ്ചയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ സഹോദരങ്ങളെ, ഒരു വിശ്വാസിക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുക, ഒരു വിശ്വാസിക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകുക, ഒരു വിശ്വാസിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക, അവന്റെ സാമ്പത്തികമായ മേഖലയിലോ അവന്റെ ശാരീരികമായ മേഖലയിലോ അവന്റെ കുടുംബപരമായ മേഖലയിലോ അവന്റെ സാമൂഹികപരമായ മേഖലയിലോ വ്യക്തിപരമായ മേഖലയിലോ അല്ല, മറിച്ച് അവന് ഏറ്റവും കൂടുതൽ പരീക്ഷണം ഉണ്ടാകുക അവന്റെ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും അനുഷ്ഠാനങ്ങളുടെയും അതുപോലെ തന്നെ ദീനിന്റെ കാര്യങ്ങൾ മുറുകെ പിടിക്കുകയും ചെയ്യുന്നതിലൂടെയാണ്. ഇന്ന് ഈ സുദിനത്തിൽ ലോക മുസ്ലിമീങ്ങളായ ആളുകൾ ഈദുൽ അദ്ഹ ആഘോഷിക്കുമ്പോൾ, നാം ആ ആഘോഷത്തിന് വേണ്ടി മുതിരുമ്പോ ഒരുപക്ഷെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, നമ്മുടെ നാടുകളിൽ നിന്ന്, അതുപോലെ തന്നെ നമ്മുടെ ഉറ്റവരിൽ നിന്ന് ഒരുപക്ഷെ പ്രയാസങ്ങൾ, അതുപോലെ തന്നെ അവഹേളനങ്ങൾ, അപഹാസ്യങ്ങൾ, അതുപോലെ തന്നെ പരിഹാസങ്ങൾ ഒരുപക്ഷെ നാം കേൾക്കേണ്ടി വരും. അവിടെയാണ് ദീന് മുറുകെ പിടിക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറഞ്ഞ സൂമൂ ലിറുഅയതിഹി വഅഫ്തിറൂ ലിറുഅയതിഹി, മാസപ്പിറ കണ്ടാൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും മാസപ്പിറ കണ്ടാൽ നിങ്ങൾ നോമ്പ് അവസാനിപ്പിക്കുകയും ചെയ്യണമെന്ന വിശ്വാസികളായ മുസ്ലിം ഉമ്മത്തിനോട് മൊത്തത്തിലുള്ള ആ കൽപ്പനയെ സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സുദിനത്തിൽ നമ്മൾ ഈദുൽ അദ്ഹ ആഘോഷിക്കുന്നത്. ഇത്തരത്തിൽ ഏത് പരീക്ഷണങ്ങൾ വന്നാലും ആ പരീക്ഷണങ്ങളിലൊക്കെ അള്ളാഹു ഉണ്ട് എന്ന ഉറച്ച പാഠമാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. സഹോദരങ്ങളെ, നിരന്തരമായ പ്രയാസങ്ങളും അതുപോലെ തന്നെ പീഡനങ്ങളും അതുപോലെ തന്നെ അപഹാസ്യങ്ങളും അതുപോലെയുള്ള വർത്തമാനം കേൾക്കുമ്പോൾ, അങ്ങനെയുള്ള പ്രവണതകൾ നടക്കുമ്പോൾ ഇതിനേക്കാൾ വലിയ പരീക്ഷണങ്ങൾ നേരിട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വികാരങ്ങൾക്ക് അടിമപ്പെടാതെ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പരീക്ഷണങ്ങളെ എങ്ങനെയാണ് തരണം ചെയ്തത് എന്ന് നാം അറിയുകയും പഠിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ മാതൃകയാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വിശ്വാസികളായ നമ്മുടെ ബാധ്യത എന്നുള്ളതാണ്. സഹോദരങ്ങളെ, വീടും നാടും നാട്ടുകാരും തന്നെ ഒറ്റപ്പെടുത്തിയപ്പോഴും ആ പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പകച്ചു പോയിട്ടില്ല. മറിച്ച് എല്ലാം അല്ലാഹുവിന് ബലമേൽപ്പിക്കാനായിരുന്നു ആ മഹാനനുഭവൻ പഠിപ്പിക്കുകയും അവിടുന്ന് നമുക്ക് പറഞ്ഞു തരികയും ചെയ്യുന്നത്. അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിച്ചത് ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ, എനിക്ക് അല്ലാഹു മതി, വനിഅമൽ വക്കീൽ, എന്റെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കാൻ അവൻ എത്ര നല്ലവനാണ് എന്ന ആ പ്രാർത്ഥനയും ആ പ്രഖ്യാപനവുമാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ ആദർശം വെട്ടി തുറന്നു പറഞ്ഞപ്പോ നാട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോഴും തന്റെ റബ്ബിലുള്ള പ്രതീക്ഷ കൈവിട്ടില്ല. മറിച്ച് അദ്ദേഹം പറഞ്ഞത് വഖാല ഇന്നി ഇലാ റബ്ബി സയഹ്ദീൻ. ഇതാ എന്റെ റബ്ബിന്റെ മാർഗത്തിലേക്ക് ഞാൻ ഇറങ്ങി പുറപ്പെടുകയാണ്. ആ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരും, അവൻ എനിക്കൊരു മാർഗം കാണിച്ചു തരും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്നെ വീട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കിയപ്പോ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ അചഞ്ചലമായ കറകളഞ്ഞ തൗഹീദിന്റെ പ്രഖ്യാപനവുമായി അദ്ദേഹം വീട് വിട്ടിറങ്ങുകയാണ്. ഏത് പ്രതിസന്ധിയിലും രക്ഷപ്പെടുത്തുന്നവൻ, രക്ഷക്കെത്തുന്നവൻ അള്ളാഹു മാത്രമാണ് എന്ന് ലോകത്തെ പഠിപ്പിച്ച പ്രവാചകനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ജീവിതം, അതുപോലെ തന്നെ ആ ജീവിതം മുഴുവൻ തൗഹീദിനാൽ പ്രകാശിതമായിരുന്നു, തൗഹീദ് കൊണ്ട് ഊട്ടി ഉറപ്പിക്കപ്പെട്ടതായിരുന്നു. ജീവിതത്തിന്റെ ഒരു വേളയിലും അള്ളാഹു അല്ലാത്തവരിലേക്ക് തന്റെ കാര്യങ്ങളെ തിരിക്കാൻ അവിടുന്ന് ഒരിക്കലും തന്നെ മുതിർന്നിട്ടില്ല. മറിച്ച് അള്ളാഹുവിലെല്ലാം ഏൽപ്പിക്കുകയും അള്ളാഹുവിനോട് മാത്രം പറയുകയും അള്ളാഹുവിൽ തവക്കുലാക്കുകയും ചെയ്യുകയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ലോകം നിയന്ത്രിക്കുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കളാണ് എന്നും പ്രതിസന്ധികളിൽ തണലാകുന്നത് മഹാന്മാർ മാത്രമാണെന്നും പ്രചരിപ്പിക്കുന്ന മുസ്ലിം നാമധാരികളായ പുരോഹിതന്മാർ ജനങ്ങളെ അന്ധവിശ്വാസത്തിലേക്കും അതുപോലെ തന്നെ വഴികേടിലേക്കും വഴിതെറ്റിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച ആ തൗഹീദ് മുറുകെ പിടിക്കാൻ വിശ്വാസികളായി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആരാണ് റബ്ബ്, ആരാണ് സത്താവ്, ആരാണ് നമ്മുടെ നിയന്താവ് എന്ന് ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ ജനതക്ക് വളരെ കൃത്യമായി അവിടുന്ന് പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലദീ ഖലഖനി വഫഹുവ യഹ്ദീൻ, എന്നെ സൃഷ്ടിച്ച ആ റബ്ബുണ്ടല്ലോ അവൻ എനിക്കൊരു വഴി കാട്ടി തരും. വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ, അവനാണ് എനിക്ക് ഭക്ഷണം നൽകുന്നവന്, അവനാണ് എനിക്ക് വെള്ളം നൽകുന്നത്. വൈദാ മരിദ്തു ഫഹുവ യശ്ഫീൻ, ഞാൻ രോഗിയായാൽ എന്റെ രോഗത്തെ ശമിപ്പിക്കുന്നവൻ, എന്റെ രോഗശിഫയാക്കുന്നവൻ ആ റബ്ബാണ്. വല്ലദീ യുമീതുനി സുമ്മ യുഹ്യീൻ, എന്നെ മരിപ്പിക്കുകയും പിന്നെ എന്നെ ജീവിപ്പിക്കുകയും ചെയ്യുന്നവൻ ആ റബ്ബാണ്. വല്ലദീ അത്അമു അൻ യഗ്ഫിറ ലീ ഖതീഅതി യൗമദ്ദീൻ, പരലോക നാളിൽ അതുപോലെ തന്നെ പ്രതിഫല നാളിൽ എന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ആ പുറത്തു തരുന്നവൻ ആ റബ്ബല്ലാതെ മറ്റു ആരുമില്ല, അവനിലാണ് എന്റെ പ്രതീക്ഷയുള്ളത് എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തന്നു. നമ്മെ സൃഷ്ടിക്കുകയും നമുക്ക് നേർവഴി കാണിക്കുകയും അന്നപാനീയങ്ങൾ നൽകുകയും രോഗം ശമിപ്പിക്കുകയും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും പാപങ്ങൾ പുറത്തു തരികയും ചെയ്യുന്ന എല്ലാ ഗുണങ്ങളുമുള്ള ആ ഒരാൾ മാത്രമാണ് ആരാധനയ്ക്ക് യഥാർത്ഥത്തിലുള്ള അർഹനായിട്ടുള്ളവൻ. അവനാണ് ആരാധനകൾ നിർവഹിക്കേണ്ടത്. അത് അള്ളാഹു മാത്രമാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ബുദ്ധി നശിക്കുകയോ അതല്ലെങ്കിൽ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്ന ഭൂമിയിൽ ജീവിച്ച് മരിക്കുകയോ ചെയ്ത ഒരാളും തന്നെ ആരാധന അർഹിക്കുന്നവരല്ല. അവരെ ആരാധിക്കാൻ പാടില്ല. ജാറങ്ങളിലോ മറ്റോ പോയി അത്തരം ആർക്കെങ്കിലും ആരാധനയുടെ ഏതെങ്കിലും ഒരു അംശം അർപ്പിക്കുകയോ ലോകം നിയന്ത്രിക്കുന്നത് അത് അള്ളാഹു, ആ ലോകം നിയന്ത്രിക്കാൻ അള്ളാഹു അല്ലാത്ത പല ആളുകൾക്കും കഴിയുമെന്ന് വിശ്വസിക്കുകയോ ചെയ്താൽ അവര് ശാശ്വതമായി നരകത്തിൽ പോകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഇന്നഹു മൻ യുശ്രികു ബില്ലാഹ് ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹു അന്നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അവന് സ്വർഗം അവന്റെ മേൽ അള്ളാഹു ഹറാമാക്കി, നിഷിദ്ധമാക്കി. വമഅവാഹു അന്നാർ, അവന്റെ സങ്കേതം, അവന്റെ വാസസ്ഥലം അത് നരകമായിരിക്കും. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, അക്രമികളായ ആളുകൾക്ക് അള്ളാഹു അല്ലാതെ ഓരോരാളും തന്നെ സഹായിയായി മറ്റാരുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. സഹോദരങ്ങളെ, ഭീതി നിറഞ്ഞ ഈ ലോകത്ത് ഏത് കാലത്തും യഥാർത്ഥ നിർഭയത്വം ലഭിക്കുന്നത് അത് അള്ളാഹുവിനെ മുറുകെ പിടിക്കുകയും അവനിലേക്ക് മടങ്ങുകയും ചെയ്യുമ്പോൾ മാത്രമാണ് എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ജീവിത മാതൃക നാം മുറുകെ പിടിക്കേണ്ടതുണ്ട്. ഈ ഈദിന്റെ സുദിനത്തിൽ നാം മുഴക്കുന്ന തക്ബീറും അതുപോലെ തന്നെ ഹജ്ജിന്റെ സന്ദർഭത്തിൽ ഹജ്ജാജിമാരായ ആളുകൾ അവർ മുഴക്കുന്ന ആ തൽബിയത്തുമെല്ലാം അതെല്ലാം അള്ളാഹു മാത്രമാണ് വലിയവനും അവനാണ് ഏറ്റവും അഭയവും എന്ന് മനസ്സിനെ ഊട്ടി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. കുടുംബം ശിഥിലമാകുന്ന, കുടുംബ ജീവിതത്തിന് യാതൊരു വിലയും കൊടുക്കാത്ത ഒരു ലോകത്താണ് നാം ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മക്കൾ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന, അശ്ലീലതകൾക്ക് അടിമപ്പെടുകയും വൃത്തികേടുകൾക്ക് ലൈക്കടിക്കുകയും ചെയ്യുന്ന ഒരു ലോകത്താണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചിരിക്കുന്നത്. എന്ത് തോന്നിവാസം ചെയ്യുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്ന, സപ്പോർട്ട് കൊടുക്കുന്ന ഒരു കൗമാരവും ഒരു യുവത്വവുമായി ഇന്നിന്റെ യുവത്വവും കൗമാരവും മാറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെയാണ് രക്ഷിതാക്കളെ നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കുകയും അവരോടൊപ്പം ചിലവഴിക്കാൻ സമയം കണ്ടെത്തുകയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളുടെ ഉപയോഗങ്ങൾ പോലെയുള്ള കാര്യങ്ങളെ നിയന്ത്രണം ഏർപ്പെടുത്തുകയും അതുപോലെയുള്ള കാര്യങ്ങളിൽ അവർക്ക് വ്യക്തമായ ഉപദേശങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ ഒരുപക്ഷേ ഭാവിയിൽ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് മാതൃകയാണ് എന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലും അവിടുത്തെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലും നമുക്ക് ഉദാത്തമായ മാതൃകയുണ്ട്. മക്കൾ, ആ മക്കൾക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുക എന്നതാണ് മക്കൾ നന്നാവാനുള്ള ഏറ്റവും ഒന്നാമത്തെ വഴി, ഏറ്റവും വലിയ വഴി എന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പ്രാർത്ഥനകളിൽ അദ്ദേഹത്തിന്റെ മക്കളെ ഒഴിച്ചു നിർത്തിയുള്ള ഒരു പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയുക. നിരന്തരമായി അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനകളിൽ കാണാം, റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബേ, എന്നെ നീ നമസ്കാരം നിലനിർത്തുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമേ, അങ്ങനെ ആക്കേണമേ എന്ന് പറഞ്ഞ് സ്വന്തത്തിന്റെ കാര്യം മാത്രം പറഞ്ഞ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവസാനിപ്പിച്ചില്ല. മറിച്ച് വമിൻ ദുരിയതി, എന്റെ സന്താനങ്ങളിൽ നിന്നും എന്റെ സന്താന പരമ്പരകളിൽ നിന്നും നമസ്കാരം നിലനിർത്തുന്ന ആളുകളായി അവരെയും നിലനിർത്തണമേ എന്ന് ആ മക്കൾക്ക് വേണ്ടി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചിട്ടുണ്ട്. മക്കൾക്ക് നല്ല ഉപദേശങ്ങൾ നൽകലും ആരാധനകളിൽ ഇബാദത്തുകളിൽ അവരെ കൂടെ കൂട്ടലുമാണ് അവർ നന്നാവാനുള്ള മറ്റൊരു കാര്യം. മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നമുക്ക് ഇതിൽ മാതൃകയുണ്ട്, ഈ കാര്യത്തിൽ മാതൃകയുണ്ട്. അദ്ദേഹം തന്റെ കുടുംബത്തെ കൽപ്പിച്ചത് വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാ വകാന ഇൻദ റബ്ബിഹി മർളിയ. തന്റെ കുടുംബത്തോടും തന്റെ മക്കളോടും നമസ്കാരം കൊണ്ടും സക്കാത്ത് കൊണ്ടും അദ്ദേഹം കൽപ്പിക്കാറുണ്ടായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരികയാണ്. അതോടൊപ്പം മക്കളെ, ദീനീ വിഷയങ്ങൾ, മതപരമായ വിഷയങ്ങൾ ഇഷ്ടത്തോടെ ചെയ്യാൻ മക്കളെ പ്രേരിപ്പിക്കണം. അല്ല എങ്കിൽ വിപരീത ഫലമാണ് കാണുക. സാമൂഹ്യ മാധ്യമങ്ങളിൽ അസഭ്യം പുലമ്പുന്ന സെലിബ്രിറ്റികൾ ഉണ്ടായതിന്റെ കാരണങ്ങളിൽ ഒന്ന് തെറ്റായ പാരന്റിംഗ് ആണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന പല സെലിബ്രിറ്റികളുടെയും വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഈ വിഷയത്തിലൊക്കെ രക്ഷിതാക്കളായ നമുക്ക് കൃത്യമായ ബോധവും അതുപോലെ തന്നെ ധാരണയും ഉണ്ടാകണമെന്നാണ്. അതുകൊണ്ട് തന്നെ അതിന് ഏറ്റവും പ്രധാനം അവർ നല്ല മതബോധമുള്ളവരാവുക എന്നതാണ്. മക്കൾക്ക് നല്ല ദീനി ബോധം നൽകുക എന്നുള്ളതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അവിടുത്തെ ഭാര്യമാരായ ഹാജർ, സാറ റളിയല്ലാഹു അൻഹുമ, ആ കുടുംബത്തിലെ ഓരോരുത്തരെയും എടുത്താൽ ഈ വിഷയത്തിൽ വിശ്വാസികളായ നമുക്ക് ഏറ്റവും ഉദാത്തമായ മാതൃക ആ കുടുംബത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. സമകാലിക ലോകത്ത് വിശ്വാസി അഭിമുഖീകരിക്കുന്ന കുടുംബ വിഷയങ്ങളും അതുപോലെ തന്നെ പ്രതിസന്ധികളും പ്രലോഭനങ്ങളും സൗകര്യങ്ങളും അവയിലൂടെയെല്ലാം അവയുടെ തീവ്രതയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നുപോയിട്ടുണ്ട്. അതിനേക്കാൾ വലിയ പ്രതിസന്ധികൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ട്. അവയൊക്കെ അതിജയിക്കേണ്ട വഴികൾ സന്ദേഹമില്ലാതെ ആ മഹാപ്രവാചകൻ നമുക്ക് വരച്ചു കാണിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അവയെ അനന്തരമെടുക്കാനാണ് ഹജ്ജും പെരുന്നാളും നമ്മോട് ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ പെണ്ണിനും ആണിനും കൂട്ടുകുടുംബങ്ങൾക്കും സുരക്ഷയില്ലാത്ത വിധം സാമൂഹികമായ ചുറ്റുപാടുകൾ സങ്കീർണമായി കൊണ്ടിരിക്കുകയാണ്. ഉത്തമ സമുദായം എന്ന് പറയപ്പെട്ട ഈ മുസ്ലിം ഉമ്മത്ത് അഥവാ ഉത്തമ സമുദായങ്ങൾക്ക് പോലും ഇവിടെ ഭാരിച്ചമായ ഉത്തരവാദിത്തങ്ങളും അതുപോലെ തന്നെ ഉത്തരവാദിത്തം നിർവഹിക്കാറുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് സമുദായത്തിൽ ചീത്തപ്പേര് വരാത്ത വിധം മതത്തിന്റെ സാന്നിധ്യം ജീവിതത്തിൽ ഉറപ്പുവരുത്താനെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, പ്രമാണങ്ങളിലൂടെ നാം ഉൾക്കൊള്ളുന്ന മൂല്യബോധം അത് നിലനിർത്താനും അതിനുവേണ്ടി ജീവിക്കാനും അത് മരണം വരെ കൊണ്ടു നടക്കാനും വിശ്വാസികളായി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ ഈദിന്റെ സുദിനത്തിൽ ഒരുപാട് സുന്നത്തുകൾ നമുക്ക് നിർവഹിക്കാനുണ്ട്, നമുക്ക് ചെയ്യാനുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു സുന്നത്താണ് ഈദിന്റെ സുദിനത്തിൽ ദാനധർമ്മം ചെയ്യുക എന്നുള്ളത്, സ്വദഖകൾ അധികരിപ്പിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് സഹോദരിമാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകളോട് പ്രത്യേകം അതിനുവേണ്ടി ആവശ്യപ്പെടുകയും അവരിൽ നിന്ന് സ്വദഖകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ സമ്മാനങ്ങൾ നൽകുകയും അതുപോലെ തന്നെ സ്നേഹമൂട്ടി ഉറപ്പിക്കാൻ അതുപോലെയുള്ള അവരുടെ സൗഹൃദം നിലനിർത്താനുമൊക്കെ ഈദിന്റെ സുദിനത്തിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. പരസ്പരം കാണുമ്പോൾ സ്നേഹത്തോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് നമുക്ക് പറയാൻ കഴിയേണ്ടതുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ഈ സുദിനത്തിൽ ആഘോഷിക്കാൻ കഴിയാതെ രോഗികളായി കഴിയുന്ന ആളുകൾ, ഹോസ്പിറ്റലുകളിൽ കഴിയുന്ന ആളുകൾ, അതുപോലെ തന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ, നമ്മുടെ മാതാപിതാക്കൾ, അതുപോലെ തന്നെ ബന്ധുമിത്രാദികൾ, അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദുമാർ, അവരൊക്കെ നമ്മൾ ഓർക്കുകയും അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുകയും അവരൊക്കെ നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം നമ്മുടെ ഈ ഈദിന്റെ സുദിനത്തിൽ അവൻ പഠിപ്പിച്ച രൂപത്തിൽ പ്രമാണങ്ങൾ അനുസരിച്ചുകൊണ്ട് അത് നിർവഹിക്കാനും അതിന്റെ കൂടെ നിൽക്കുവാനുമുള്ള തൗഫീഖും ആഫിയത്തും അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അർഹമുർ റഹ്മാനായ റബ്ബ് നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഗുരുനാഥന്മാർ, അള്ളാഹു അവരുടെ ഖബറിടങ്ങൾ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സഹോദരങ്ങൾ ഹജ്ജ് നിർവഹിക്കുന്നതിന് വേണ്ടി പരിശുദ്ധമായ മക്കയിൽ എത്തിപ്പെട്ടിട്ടുള്ള മുഴുവൻ സഹോദരങ്ങൾക്കും മുസ്ലിമീങ്ങളുടെ പ്രതിനിധികൾക്കും നല്ല രൂപത്തിൽ ഹജ്ജ് നിർവഹിച്ചുകൊണ്ട് ആരോഗ്യത്തോടുകൂടി ആഫിയത്തോടുകൂടി അവരുടെ കുടുംബങ്ങളിലേക്ക് തിരിച്ചെത്താനുള്ള തൗഫീഖും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദീൻ സ്വീകരിച്ചതിന്റെ പേരിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവർ അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കുമാറാകട്ടെ. അവർക്ക് അള്ളാഹു വിജയം നൽകുമാറാകട്ടെ, റാഹത്ത് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ദമ്മിർ അഅദാഅനാ വഅദാഅ الدين. അല്ലാഹുമ്മ ദമ്മിർ അഅദാഅനാ വഅദാഅ المسلمين. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനന المسلمين في كل مكان. അല്ലാഹുമ്മ അൻസുർ انصر إخواننا المسلمين في فلسطين. اللهم انصر إخواننا المسلمين في فلسطين. اللهم انصر إخواننا المسلمين في فلسطين. اللهم انصرهم نصر عزيز مقتدر. اللهم عليك بأعداء الدين. اللهم عليك باليهود إنهم لا يعجزونك يا جبار. اللهم أنقذ المسجد الأقصى. اللهم أنقذ المسجد الأقصى. اللهم أنقذ المسجد الأقصى. ربنا هب لنا من أزواجنا وذرياتنا وقرة أعين واجعلنا للمتقين إماما. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم بارك لنا، اللهم بارك لنا في أموالنا، اللهم بارك لنا في أنفسنا، اللهم بارك لنا في أهلنا، اللهم بارك لنا في أبنائنا، اللهم بارك لنا في بناتنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه وأصحابه أجمعين والحمد لله رب العالمين.